നമസ്കാരം, എല്ലാവർക്കും ഗാഡ്ജറ്റ്സ് വണ്ണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പെട്ടെന്നുള്ളൊരു ക്വിക്ക് വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ dolby atmos, എല്ലാ നോർമൽ ഫോണിലും dolby atmos ഇൻസ്റ്റാൾ ചെയ്യാമെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്, ആ ലിങ്കിൽ കയറുക. അപ്പോൾ നമുക്ക് dolby atmos ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ലിങ്ക് കാണാം ഏറ്റവും താഴെ. അതിൽ നിങ്ങൾ ഒന്നുകിൽ മാഷ്മെലോ അല്ലാത്തവരാണെങ്കിൽ ആദ്യത്തെ ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക, ആദ്യത്തെ dolby atmos ഡൗൺലോഡ് ചെയ്യുക. ഇല്ലെങ്കിൽ മാഷ്മെലോ അല്ലെങ്കിൽ ലോലിപോപ്പ് ഉള്ളവർ മാഷ്മെലോ അല്ലെങ്കിൽ ലോലിപോപ്പിൻ്റെ താഴെയുള്ളത് ലെനോവോ പോർട്ടഡ് വേർഷൻ ഡൗൺലോഡ് ചെയ്യുക. ജെല്ലി ബീൻ ആണെങ്കിൽ ജെല്ലി ബീൻ ഡൗൺലോഡ് ചെയ്യുക. കിറ്റ്കാറ്റ് ആണെങ്കിൽ കിറ്റ്കാറ്റിൻ്റെ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്തായാലും ഒരു അൺഇൻസ്റ്റാളർ എന്ന് പറഞ്ഞ ഈ ആപ്ലിക്കേഷനും താഴത്തെ ഡീപ്പ് ബഫർ റിമൂവറും ഡൗൺലോഡ് ചെയ്തിരിക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ മൂന്ന് ഫയൽസ്, നമുക്കൊരു മൂന്ന് ഫയൽസ് ഉണ്ട്, ആ മൂന്ന് ഫയൽസും ഡൗൺലോഡ് ചെയ്യണം. നിങ്ങളുടെ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റം അനുസരിച്ച് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ എൻ്റേത് മാഷ്മെലോ ആണ്, അതുകൊണ്ട് ഞാൻ മാഷ്മെലോ ആണ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ ഫോണിൽ ഒരു ഫോൾഡർ dolby എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് മൂന്ന് ഫയൽസ് ഇട്ടിട്ടുണ്ട്, അൺഇൻസ്റ്റാളറും dolby അറ്റ്മോസും ഡീപ് ബഫറും. നിങ്ങളുടെ phone റൂട്ടഡ് ആയിരിക്കണം. ഞാനിപ്പോൾ എൻ്റെ റിക്കവറി മോഡിലേക്ക് കയറുകയാണ്. പക്ഷേ ഇത് 100% വർക്കിംഗ് ആണെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ചില ഫോൺസിൽ വർക്കാവും, ചില ഫോൺസിൽ വർക്കാവത്തില്ല. അങ്ങനെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ആപ്പല്ല. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ചെയ്തു നോക്കുക, വർക്കാവുകയാണെങ്കിൽ വർക്കാവും, ചിലപ്പോൾ വർക്കാവത്തില്ല. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇൻസ്റ്റാളിൽ കയറുക. ഞാനിപ്പോൾ റിക്കവറി മോഡിൽ കയറിയിട്ട് ഇൻസ്റ്റാളിൽ കയറിയിട്ട് നിങ്ങൾ എവിടെയാണോ ഡൗൺലോഡ് ചെയ്തിട്ടേക്കുന്നത് ആ ഫയൽ കണ്ടുപിടിക്കുക. ഞാൻ എൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും താഴത്തേക്ക് പോയാൽ നമുക്ക് ഡോൾബിയുടെ ഫയൽ കാണാൻ പറ്റും. ഞാൻ ഒന്നുകൂടി പറയാണ്, 100% വർക്കിംഗ് ആണെന്ന് അല്ല, ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ആദ്യത്തെ രണ്ടാമത് കിടക്കുന്ന നമ്മുടെ മൂന്നാമത് കിടക്കുന്ന ആ dolby അറ്റ്മോസിൻ്റെ ഫയലെടുത്ത് സ്വൈപ്പ് ചെയ്യുക. അപ്പോൾ അത് ഫ്ലാഷ് ആവും, സക്സസ്ഫുൾ എന്ന് എഴുതി കാണിക്കും. എന്നിട്ട് ബാക്ക് പോയിട്ട് ബഫർ റിമൂവർ എന്ന് പറഞ്ഞ സിപ്പ് ഫയലും കൂടി നമുക്ക് ഫ്ലാഷ് ചെയ്യണം. സ്ലൈഡ് ചെയ്യുക, അപ്പോൾ ഫ്ലാഷ് ആവും. എന്നിട്ട് നമ്മൾ റീബൂട്ട് സിസ്റ്റം കൊടുക്കുക. നിങ്ങളിത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ phone റൂട്ടഡ് ആയിരിക്കണം, ഒരു കസ്റ്റം റിക്കവറി ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ഏത് റിക്കവറി ആയാലും കുഴപ്പമില്ല. ഞാൻ TWRP ആണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. റൂട്ടല്ലാത്ത ഫോൺസിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തില്ല, റൂട്ടഡ് ഫോൺസിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയൊക്കെ കാണിക്കും, പേടിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ എൻ്റെ phone ഓപ്പൺ ആയിട്ടിട്ട് ഞാനിപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷനിൽ പോയാലും നമുക്ക് dolby atmos അവിടെ കാണാൻ പറ്റും. ഇനി ഞാൻ എങ്ങനെ ഇത് അൺഇൻസ്റ്റാൾ ചെയ്യാമെന്നും കൂടി ഒരു ക്വിക്ക് വീഡിയോ ആയതുകൊണ്ട് പെട്ടെന്ന് പറയാണ്. നിങ്ങൾ ഒന്നുകൂടി റിക്കവറി മോഡിൽ കയറുക. എൻ്റെ ഫോണിൽ റിക്കവറി മോഡെന്ന് പറഞ്ഞാൽ വോളിയം അപ്പും പവർ ബട്ടണും ഹോം ബട്ടണുമാണ്. ഓരോ ഫോൺസിലും ഓരോ രീതിയിലാണ്. നമ്മുടെ റിക്കവറി മോഡിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻസ്റ്റാൾ കൊടുക്കുക. നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ആ ഡോൾബിയുടെ ഫോൾഡറിൽ പോവുക. അതിനകത്ത് നമുക്ക് അൺഇൻസ്റ്റാളർ എന്ന് പറഞ്ഞ സിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഫയൽ കാണാം. അത് സെലക്ട് ചെയ്ത് ഫ്ലാഷ് ചെയ്താൽ നമ്മുടെ ഈ ഫോണിൽ അൺഇൻസ്റ്റാളായി വരും. ഞാനിപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് dolby atmos ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.